Boche Gold and Diamonds. Buy now, pay later.
B S N L ഉപഭോക്തൃമേള പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഷൊർണൂർ, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി എന്നിവിടങ്ങളിൽ നടത്തും. മറ്റു സേവനദാതാക്കളിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് മാറിവരുന്ന ഉപഭോക്താക്കൾക്കും പുതിയ ഉപഭോക്താക്കൾക്കും ഫൈവ് ജി സിം കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ഫൈവ് ജി സിമ്മിലേക്ക് മാറാനും സൗകര്യമുണ്ടാകും. ബിൽ തുക ഒറ്റത്തവണ തീർപ്പാക്കൽ, സേവനം കിട്ടാതിരുന്ന കാലയളവിലുള്ള ബിൽ തുക പൂർണ്ണമായും ഒഴിവാക്കി കണക്ഷൻ പുനഃസ്ഥാപിക്കൽ തുടങ്ങിയവയും മേളയിലൂടെ ലഭിക്കും. നിലവിലുള്ള ലാൻഡ് ലൈൻ കണക്ഷൻ നമ്പർ മാറാതെ തന്നെ ഫൈബർ സർവീസിലേക്ക് സൗജന്യമായി മാറ്റാവുന്നതാണ്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.